വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങൾ. വിശുദ്ധ മത്തായി ഇന്നത്തെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാനെയും യേശുവിനെയും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഈ രണ്ട് വ്യക്തികളിലും ജനം തൃപ്തരല്ല. വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ അവർ യോഹന്നാനെയും യേശുവിനെയും നിരാകരിക്കുന്നു. എന്ത് ചെയ്താലും അവരിൽ അതിൽ കുറ്റം മാത്രം കാണുന്നു. നന്മയില്ലാത്ത മനോഭാവമാണ്, അനുതാപരഹിതമായ മനോഭാവമാണ് ഇവിടെ നാം കാണുക. ചിലപ്പോൾ നമ്മളും ഇതുപോലെ തന്നെയല്ലേ? നമുക്കിഷ്ടമുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ പോലും ശരിയായി വ്യാഖ്യാനിക്കും. നേരെ മറിച്ച് നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ എത്രമാത്രം നന്മ ചെയ്താലും അതിലെ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ കണ്ണുകളിൽ തിരിയുന്നത്. യേശുവിൻ്റെ കാലത്തെ ജനങ്ങളും നമ്മളും തമ്മിൽ ഈ കാര്യത്തിൽ വലിയ വ്യത്യാസമില്ല. എല്ലാത്തിലും എല്ലാവരിലും നന്മ കാണാനുള്ള ശ്രമമായിരിക്കണം നമ്മൾ ജീവിതത്തിൽ നടത്തേണ്ടത്. അപ്പോഴേ സമാധാനത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയൂ. അനുതാപം നിറഞ്ഞ മനോഭാവത്തിൻ്റെ ഉടമകളാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.